എടാ, ഇതേതാ പ്ലാവ്?
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞ മാവാണ്.
വിയറ്റ്നാം സൂപ്പർ ലെയറിൽ. ആ, ഇത് ഈ ചെറിയ പ്ലാന്റ് എത്ര രൂപ നമ്മൾ കൊടുക്കുന്നത്?
ഇത് നമ്മൾ നൂറ്റി എൺപത് രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്ക് നൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ അവൈലബിൾ ആണ്.
ആ ആ ഇതൊക്കെ നമുക്ക് ആ ഓഫർ റേറ്റിൽ കൊടുത്തൂടെ?
കായ്ച്ചതാണ്, പല കായ്ച്ചത്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ കായ്ച്ച കണ്ടില്ലേ, ഇതേമാതിരിയൊക്കെ ഇങ്ങനെ ഫുള്ള് ഇതാ ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ കായ്ച്ച വെക്കുന്ന ഇതൊക്കെ വെറും നൂറ്റമ്പത് രൂപ നമ്മൾ കൊടുക്കും. നൂറ്റമ്പത് രൂപ കണ്ടില്ലേ.
ആ കണ്ടോ, അടിപൊളി. നൂറ്റമ്പത് രൂപക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ.
അതേ ആ അതേമാതിരി ഇതൊക്കെ ഇങ്ങനെയുള്ള ഇങ്ങനെ ഇതേമാതിരി നിങ്ങളെ ന്യൂസ് കണ്ടിട്ട് വരികയാണെന്ന് പറയുന്നവർക്ക് ഒരു എന്തായാലും നമ്മളൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് അത് കൊടുക്കും.
ആ ആയിക്കോട്ടെ. പ്ലാന്റിനാണ് മുന്നൂറ്റമ്പത്. മുന്നൂറ്റമ്പത് പറഞ്ഞേ, ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസിനാണ് ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ,
എത്ര വലിപ്പമുണ്ട് നമ്മളെക്കാട്ടി, എന്നെക്കാട്ടി ഒരു പത്തടിയിലധികം ഉയരമുണ്ടല്ലോ.
നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്.
ഈ മല്ലിയൊക്കെ കൊടുക്കുന്ന വില കേട്ട് നിങ്ങൾ അത്ഭുതപ്പെടും. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയ്ക്കോ? ഇപ്പം നമ്മളിനി ഇപ്പം കാണുന്നത് പ്ലാവുകളുടെ വെറൈറ്റീസ് ഐറ്റംസാണ് ഈ കാണുന്നതൊക്കെ. ഒരുപാട് പ്ലാവുകൾ ഇവിടെ ഉണ്ട്. നിറഞ്ഞു നിൽക്കുന്ന പ്ലാവുകൾ ഇപ്പം കണ്ടല്ലോ, ഇതൊക്കെ പ്ലാവുകൾപ്പെട്ടതാണ്. എടാ, ഇതേതാ പ്ലാവ്?
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞ മാവാണ്.
വിയറ്റ്നാം സൂപ്പർ ലെയറിൽ. ആ, ഇത് ഈ ചെറിയ പ്ലാന്റ് എത്ര രൂപ നമ്മൾ കൊടുക്കുന്നത്?
ഇത് നമ്മൾ നൂറ്റി എൺപത് രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്ക് നൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ അവൈലബിൾ ആണ്.
ആ അന്നെ അത്ര നൂറ് രൂപ തൊട്ടിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ, ഇരുന്നൂറ് രൂപയുടെ വില വരുന്ന സാധനങ്ങൾ വരെ ഇവിടെ അവൈലബിൾ ആണെന്നാണ് ഇപ്പം പറയണത്.
ആയിരത്തി ഇരുന്നൂറ് വരെ.
ഇപ്പം ഇവൻ പിടിച്ചു നിൽക്കുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില വെറും എത്ര? നൂറ്റി നൂറ്റി എൺപത് രൂപയാണ്.
നൂറ്റി എൺപത് രൂപ.
കായ്ച്ചിട്ടുണ്ട് ഇതുമല്ലേ?
ആ
ഇതാ ചക്ക ആയിട്ടുണ്ട്. ചക്കനല്ലേ?
ഇതൊക്കെ
ആ, ചക്കനാണ് കായ്ച്ചു നിൽക്കുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ടോ?
വലിയ വലിയ പ്ലാന്റ് കണ്ട് കായ്ച്ചിരിക്കണ രണ്ടാമത്.
ആണോ?
അതാ
നമുക്കൊന്ന് കാണാലോ. ആ കണ്ടോ, കായ്ച്ചു നിൽക്കുന്ന വലിയ പ്ലാന്റ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണിത്. ഇതാ ഇതൊക്കെ വലിയ വലിയ പ്ലാന്റുകൾ തന്നെയാണ് ഇതിൻ്റെ. അടാ, അപ്പം നമുക്ക് ഈ ഒരു പ്ലാന്റൊക്കെ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇതാണ് നമ്മൾ ആയിരത്തി ഇരുന്നൂറ് എന്ന് പറഞ്ഞത്.
ആ, ഈ ഒരു പ്ലാന്റാണ് നമ്മളിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ എന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ചക്ക ആയിട്ടുണ്ടല്ലേ? ചക്ക ആയിട്ടത് അവിടെയൊക്കെ ഉണ്ട്. ചക്ക ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ വീഡിയോ കണ്ടിട്ടടാ എപ്പോൾ കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ സാധനം കൊടുക്കാൻ ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഏതാ നമ്മൾക്ക് ഉണ്ടാവും,
ഏഹ് ഇനിയിപ്പോൾ ഇവിടെ ഉള്ള സ്റ്റോക്ക് തീർന്നാലും വേറെ വരില്ലേ?
വേറെ വരും.
വരും. ഇവിടെ ഇപ്പോൾ എങ്ങനെയാണ് സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നത്? മാസത്തിലാണോ ആഴ്ചയിലാണോ എങ്ങനെ വരുന്നത്?
മാസത്തിൽ നമുക്ക് വരുന്നുണ്ട് സ്റ്റോക്ക് ആളുകൾ.
വരുന്നുണ്ട്.
ആ അതുണ്ടാവും.
സാധനം എന്തായാലും വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും ഉണ്ടാവും.
കസ്റ്റമർ എപ്പോ വന്നാലും സാധനം നമുക്ക് ഇവിടെ റെഡിയാണ്.
സാധനം ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇത്രയും വലിയ പ്ലാന്റുകളൊക്കെ ആണല്ലോ ഇപ്പം ഇപ്പം ഞാൻ കാണിക്കുന്നതൊക്കെ പ്ലാവുകളുടെ വലിയ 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 മരങ്ങൾ തന്നെ തന്നെ പറയാം. ഇതിൻ്റെ ചെറുതാണ് ഇപ്പം നമ്മൾ മുമ്പേ കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മീഡിയം സൈസൊക്കെ ഉണ്ടല്ലോ അല്ലേ?
മീഡിയം സൈസ് ഇതാ,
ഇതാ ഇതൊക്കെയാണ് മീഡിയം സൈസ്. ഈ മീഡിയം സൈസൊക്കെ എത്ര രൂപ കൊടുക്കാം?
ഇത് അഞ്ഞൂറ് രൂപയാണ്.
അഞ്ഞൂറ് രൂപ. ആ ആ കണ്ടോ, അഞ്ഞൂറ് രൂപക്ക് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് അഞ്ഞൂറ് രൂപയ്ക്ക്. എൻ്റെ അഭിപ്രായത്തിൽ വിലക്കുറവ് തന്നെയാണ്. ഇനി പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇതിൻ്റെ വില എത്രത്തോളം കുറവാണോ കൂടുതലാണെന്നുള്ളത് നിങ്ങൾക്ക് വിലയിരുത്താം. ഞാനെൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് വില കുറവാണെന്നാണ്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതൊക്കെ ഫ്രൂട്ട്സ് പ്ലാന്റുകളുടെ മാവിൻ്റെ തൈകളും അതുപോലെ തന്നെ പ്ലാവിൻ്റെ തൈകളാണ്. കണ്ടോ, ഇത് വലിയ വലിയൊരു ഫാം തന്നെയാണിത്. ഒരുപാട് എനിക്ക് ഇത് എടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അത്രയും നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റുകളൊക്കെ ഉള്ള ഒരു അടിപൊളി വലിയൊരു ഫാം തന്നെ അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉടമ, ശരിക്കുള്ള ഒറിജിനൽ ഉടമ നമ്മളെ ബാപ്പോക്ക അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാപ്പോക്ക നമുക്കൊന്ന് പരിചയപ്പെടാം. ബാപ്പോക്ക,
ആ
എന്തൊക്കെയാ വിശേഷങ്ങൾ? നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളെ മോനാണ് കുറച്ച് ഐറ്റംസ് ഒക്കെ പറഞ്ഞു തന്നത്.
പറഞ്ഞല്ലേ, അവർക്കറിയാലല്ലോ.
ആ ആ അവനക്ക് കുറച്ചൊക്കെ അറിയാം, കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവൻ പഠിക്കട്ടെ, എന്തായാലും നല്ല ഉഷാറായുണ്ട് അവന്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ നിങ്ങൾ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ ഉടനെ ചാടി ഓടി ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്ക് നല്ല ഐറ്റംസ് ഓഫറൊക്കെ കൊടുത്തൂടെ?
ഏ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കൊടുക്കാം. നമ്മൾ നോമ്പും ചൂടൊക്കെ ആയ കാരണം ഒരു ഗ്യാപ്പ്, വലിയൊരു ഗ്യാപ്പ് ഇട്ടതാണ്. ആ ഗ്യാപ്പിന് ശേഷം ഇപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളെ ഫാമിലേക്ക് തന്നെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ നമുക്ക് നല്ല ഓഫറിൽ കൊടുക്കാം. ഞാൻ ഇപ്പോൾ എടുത്തോളത്തോളം വീഡിയോയിലൊക്കെ ഏറ്റവും നല്ല വിലക്കുറവിലാണ് പ്ലാന്റ്സുകളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നിങ്ങളൊരു അഭിപ്രായത്തിൽ എന്താണ് ഇപ്പോൾ നല്ലൊരു ഓഫറിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉള്ളത്?
എന്നുവെച്ചാൽ നമുക്ക് മറ്റ് നഴ്സറികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിതിലെല്ലാം ഓഫർ തന്നെയാണ്.
ഓഫർ തന്നെയാണ്.
വലിയ വലിയ എത്ര വലിയ വലിയ പ്ലാന്റുകൾ ഇവിടുന്ന് ഈ വിലക്ക് കിട്ടുക?
ഇല്ല.
വെറും നൂറും ഇരുന്നൂറും അതിൽ ചെറിയ ചെറിയ വിലക്കാണ്. നാലടി അഞ്ചടി അതിൽ കൂടുതലും ഉള്ള പ്ലാന്റുകൾ കായ്ച്ചതും പൂവിട്ടതും അങ്ങനെ പല സാധനങ്ങളും.
ആ ആ
നമ്മളിപ്പോൾ വൈറ്റ്ഞാവൽ നിങ്ങൾ നാളെ കൊടുത്ത് കണ്ടില്ലേ, എത്ര ആളുകൾ അതിന് വന്നത് അറിയാം?
അതെ
നൂറ്റൻപത് നൂറ്റമ്പത് രൂപ വെച്ചാണ് വൈറ്റ്ഞാവൽ കൊടുത്തത്.
അതെ അതെ. അപ്പോൾ റേറ്റ്
അതേമാതിരി ഇപ്പം ഇതിന് ശേഷം ഒരു ചാമ്പൻ്റെത് കൊടുത്തിരുന്നു. ആ ചാമ്പക്ക് കണ്ടമാനം ആളുകൾ വന്നിട്ടുണ്ട്, വെറും നൂറ്റമ്പത് രൂപ.
വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ റേറ്റ് കുറഞ്ഞിട്ട് തന്നെയാണ് അവർക്ക് തോന്നിയിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ, പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഇങ്ങനെ ഇതേമാതിരി നിങ്ങളെ ന്യൂസ് കണ്ടിട്ട് വരികയാണെന്ന് പറയുന്നവർക്ക് ഒരു എന്തായാലും നമ്മളൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് അത് കൊടുക്കും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങളെ ഫാം ഇപ്പോൾ നിങ്ങളെ ഈ പുറന്ന് കാണിച്ചാണ്. ഇതാണ് നമ്മളെ ബാപ്പോക്കാൻ്റെ ഗ്രീൻ അഗ്രോ ഫാം അല്ലേ? ജെ സി വരെ വാപ്പോക്കയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇവിടേക്കുള്ള ലൊക്കേഷൻ നമ്മൾ മുമ്പ് പറയുണ്ടായിരുന്നു, ഒന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുക്കുമോ?
ഇത് തൃശ്ശൂർ കോഴിക്കോട് നാഷണൽ ഹൈവേയിൽ, തൃശ്ശൂർ കോഴിക്കോട് നാഷണൽ ഹൈവേയിൽ രണ്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ
രണ്ടത്താണി പുതിയ ഹൈവേ നടക്കുന്നിടത്തുള്ള അണ്ടർപാസ് ഉണ്ട്. ആ അണ്ടർപാസ് കടക്കുന്ന ആ സെയിം റോഡാണ്. അവിടുന്ന് ഒരു അര കിലോമീറ്റർ, ഏകദേശം ഒരു കിലോമീറ്ററിന് താഴെ തോയനൂർ ചിനക്കൽ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് ഇവിടെ രണ്ടത്താണി തോയനൂർ ചിനക്കൽ.
ഓക്കെ. ഇനി സംശയമുള്ള ആൾക്കാർക്ക് നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കും. അപ്പോൾ അവർക്ക് വിളിച്ചിട്ട് കൺഫേം ആക്കിയിട്ട് വരാൻ പറ്റും.
അതെ, ഞങ്ങൾ ഈ ഗ്രീൻ അഗ്രോ ഫാമിന്റെ തൊട്ടടുത്ത് നിയറായിട്ട് കാണുന്ന ഒന്ന് ഇതാണ്, എന്താണ് മൃഗാശുപത്രിയാണ്. സർക്കാർ
മൃഗാശുപത്രി.
മൃഗാശുപത്രി
ആ അപ്പോൾ അതിന് തൊട്ടടുത്താണ് ഇപ്പോൾ അത്.
അതിന്റെ തൊട്ടടുത്ത്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും അപ്പോൾ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ്, അതായത് ഓഫറുള്ള ഐറ്റംസ് പരിചയപ്പെടുത്താനാണ് ഇപ്പോൾ നമുക്ക് ഇനി അടുത്തത് നമ്മൾ പോകുന്നത്. അപ്പോൾ നോക്കാം, നമുക്ക് വീഡിയോയിൽ നോക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചാമ്പയുടെ ചാമ്പൻ്റെ പ്ലാന്റ്സിൻ്റെ വലിയൊരു ശേഖരമായിട്ടപ്പോൾ കാണുന്നത്. കണ്ടോ, നിറഞ്ഞു നിൽക്കുന്ന ചാമ്പയുടെ പ്ലാന്റുകളപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ ചാമ്പകളാണ്. ഇതിൽ കായ്ച്ചതൊക്കെ ഉണ്ടല്ലേ വാപ്പോക്ക? അല്ലേ, കായ്ച്ചതൊക്കെ ഉണ്ട്.
ഏ എല്ലാം അധികം കായ്ച്ചതാണ് പല
ആ ഇതൊക്കെ നമുക്ക് ആ ഓഫർ റേറ്റിൽ കൊടുത്തൂടെ?
ഏ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ കായ്ച്ച കണ്ടില്ലേ, ഇതേമാതിരിയൊക്കെ ഇങ്ങനെ ഫുൾ ഇതാ ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ കായ്ച്ച വെക്കും. ഇതൊക്കെ വെറും നൂറ്റമ്പത് രൂപ നമ്മൾ കൊടുക്കും. നൂറ്റമ്പത് രൂപ കണ്ടില്ലേ.
ആ കണ്ടോ, അടിപൊളി. നൂറ്റമ്പത് രൂപക്കാണ് ഈ പ്ലാന്റ് കൊടുക്കണത് കേട്ടോ.
അതേ ആ അതേമാതിരി ഇതാ ഇതാ വേറെ പല പേരിലുള്ളതും പല വ്യത്യസ്തമായ ഇതൊക്കെ പൂക്കെട്ട് നിറഞ്ഞ് നിൽക്കണ ഇങ്ങനെ ചെറിയ ഇതൊക്കെ നൂറ്റമ്പത് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെയുള്ള റേറ്റിനാണ് ഈ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്.
ആ അതെ അതെ, പൂവിട്ടുള്ളത് ആണോ?
ആ
ഇത് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ റേഞ്ചിലാണ് ഈ ഈ സാധനങ്ങളൊക്കെ ഈ പ്ലാന്റുകളൊക്കെ കൊടുക്കുന്നത്.
കൊടുക്കണം.
അത്യാവശ്യം വലിപ്പമുള്ള പൂവിട്ടുള്ളതും കായ്ച്ചിട്ടുള്ളതായിട്ടുള്ള ഒരു നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഇഷ്ടം പോലെ കണ്ടില്ലേ ഇപ്പൊ നമ്മൾ എന്നെക്കാട്ടും
കണ്ടോ, ഇതൊക്കെ ചാമ്പയുടെ പ്ലാന്റുകളാട്ടോ.
വലിയ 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 ഈ വേരികത്തിലെ ഈ ചാമ്പ കണ്ടില്ലേ നിങ്ങൾ, വലിയ വലിയ തൈകളാണ്, ചെറിയ പ്ലാന്റ് ഒന്നും.
അതാ
ഇതൊക്കെ പൂട്ടാണ് കേട്ടോ, എല്ലാം പൂവും കായുള്ളതാണ്. ഈ ഇല ഇങ്ങനെ ആയതുകൊണ്ട് കാണായിയാണ്, പൂവും കായൊക്കെ ഉള്ള നിറയെ
നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ചാമ്പകളുടെ ഒരു വൻ ശേഖരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്തൊരു ഇതാണ്, വെരിഗേറ്റഡ് ആണോ ഈ സാധനം?
വേരികെട്ടതാണ്. ഇതിന്റെ ആ ഇതിന്റെ ഇല അങ്ങനെ കണ്ടില്ലേ, പച്ചയും വെള്ളയും ഇതേപോലെ തന്നെ ഇതിന്റെ കായും വ്യത്യാസമാണ്.
വെരിഗേറ്റഡ് കായ ഇതുപോലെ തന്നെ വരിക,
ആ അതേമാതിരി വ്യത്യസ്തമായിട്ട് അതിന്റെ ഉള്ളിൽ കാണാം. കായ്ക്കുന്നൊക്കെ ആളുകൾ ഇങ്ങനെ കായ്ക്കെടുത്ത് കൊണ്ടുപോവാണ്.
എടുത്തു കൊണ്ടുപോവാണ്. ആ കണ്ടോ, ഇതൊക്കെ ചാമ്പയുടെ വലിയ മരങ്ങളാണ് കാണുന്നതൊക്കെ.
നമ്മളതിനാ
എന്തായാലും റേറ്റ് കുറവ് തന്നെ കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ റേറ്റ് കുറവ് തന്നെയാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക, നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ചോദിച്ചു വരുന്ന സാധനം ഇവിടെ ഉണ്ടാവും. അത്രയും സ്റ്റോക്കുള്ള ഒരു വലിയൊരു ഫാമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ കണ്ടില്ലേ, പേര പേരയുടെ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു ശേഖരം തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
എല്ലാം വ്യത്യസ്തമായ പേരകളാണ്.
ഇതാ വ്യത്യസ്തമായിട്ടുള്ള പേരയുടെ പ്ലാന്റുകളാണ് ഈ കാണുന്നത്.
അത് ഇങ്ങനെ ഈ കാണുന്ന ലൈന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റം പേരകൾ.
കണ്ടോ, പന്ത്ര പത്ത് പന്ത്രണ്ട് വെറൈറ്റീസ് പേരകളുണ്ട് ഇവിടെ.
ഇത് നമ്മളിങ്ങനെ പെട്ടെന്ന് കാണാനായിട്ട് ഇത് ഓരോ നിങ്ങൾ എടുത്ത് ഇങ്ങനെ പൊന്തിക്കുമ്പോൾ അതിനൊക്കെ കായും പൂ ഇതൊക്കെ ഇത്തെ പ്ലാന്റ് ഇതാ കണ്ടില്ലേ, നിങ്ങൾ കാണണ്ടോ കായ ഉണ്ടല്ലേ ഇതിന് കണ്ടില്ലേ, ഒന്നും രണ്ടും കായൊക്കെ.
ആ ആ കണ്ടു കണ്ടു.
ഇതിന്റെ വില എത്ര നിങ്ങൾക്കറിയാം?
എത്ര വില?
ഇതിന് വെറും നൂറ്റമ്പത് രൂപ.
കണ്ടോ, നൂറ്റമ്പത് രൂപക്കാണ് ഈ ഒരു കായായിട്ടുള്ള പ്ലാന്റ് കൊടുക്കുന്നത്.
നൂറ്റമ്പത് രൂപക്കാണ് നമ്മൾ. ഇതേമാതിരി ഓരോന്നിനുണ്ട്. ഇത് വ്യത്യസ്ത വ്യത്യസ്ത പേരകളാണ്.
വ്യത്യസ്തമായിട്ടുള്ള പേരകളുണ്ട്.
നമുക്ക് കാണിച്ചു തരാം വേണമെങ്കിൽ ഒരേ ഐറ്റംസ് ഉണ്ട്. എല്ലാമലും കായുള്ളതും പൂവുള്ളതും നിങ്ങൾക്ക് പറഞ്ഞ് വന്ന് തെരഞ്ഞെടുക്കാവുന്നതാണ് ഏത് പേര് വേണം.
കസ്റ്റമർ വന്ന് തിരഞ്ഞെടുക്കാൻ പറ്റിയ അത്ര ഐറ്റംസ് ഇവിടെ ഉണ്ട് അല്ലേ?
ആ ഇപ്പൊ ഇതൊക്കെ ഇതിപ്പോ നമ്മൾ അവിടെ കണ്ടത് ഒരു ഐറ്റം, ഇനി ഇവിടെ കണ്ടത് ഓരോന്നിനും കായുണ്ട് കേട്ടോ.
കായ്ച്ചിട്ടുള്ളതും പൂവിട്ടുള്ള ആ
നമ്മൾ കാണാത്തതുകൊണ്ടാണ് മൂത്ത കായ
ഇതിൽ കായുള്ളതൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുകയാണ്.
ഓരോ
ഇതാ
കണ്ടില്ലേ മൂത്ത കായുള്ളത്.
ഇതാ മൂത്ത കായുള്ള ഒരു പ്ലാന്റ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ഇതേമാതിരി എല്ലാം ഇനിയിപ്പോ ആ വേരികെട്ടില്ല അതിന്മേലൊക്കെ നിറയെ കായകൾ, എല്ലാ മരത്തിലും കായുണ്ട്.
ആ ഇതൊക്കെ ഇപ്പൊ ഏകദേശം എത്ര രൂപ?
ഇതൊക്കെ നൂറ്റമ്പത് നൂറ്റി എൺപത് ഒക്കെ രൂപക്കാണ് കൊടുക്കുന്നത്.
നൂറ്റമ്പത് നൂറ്റമ്പത് നൂറ്റി അമ്പത് രൂപക്കാണ് ഈ ഇത്രയും ഈ വലിപ്പമുള്ള ഈ പ്ലാന്റിന്റെ ഒക്കെ വില ഇപ്പം.
ഇത് നിങ്ങൾ നമ്മൾ വെറുതെ നമ്മളിവിടെ വെച്ചിട്ടുണ്ടല്ലോ വില കണ്ടില്ല നിങ്ങൾ?
അതാ.
ഇപ്പൊ ഈ പേരമ്മളൊക്കെ കണ്ടില്ല നിങ്ങൾ? നൂറ്റമ്പത് രൂപയാണ് ഫുള്ള് എല്ലാറ്റിനും വില നൂറ്റമ്പത് രൂപയാണ്.
നൂറ്റമ്പത് രൂപയാണ്.
ഇതിന് തൊട്ടടുത്ത് ഇവിടെ ഈ പ്ലാന്റ് കണ്ടില്ല നിങ്ങൾ? ഇവിടെ കണ്ടിട്ട് നൂറ്ററുപത് രൂപയാണ് ഇതിന്റെ വില. ഇമാതിരി ഓരോ നമ്മൾ വില ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ, നൂറ്ററുപത് രൂപ.
നൂറ്ററുപത്. അതെ, നൂറ്ററുപത് രൂപ.
എന്ന മാതിരി തന്നെ ഈ സൈഡിലുള്ള ഓരോരോ ഐറ്റം ഇപ്പൊ ഇവിടുത്തെ വേരിയേറ്റിൽ ഇതാ നിങ്ങളൊക്കെ അതേമാതിരി തന്നെ ഇതൊക്കെ നമ്മൾ കാണായാണ്. ഇങ്ങനെ ഓരോ ഇങ്ങനെ എടുത്ത് പൊന്തിക്കുമ്പോൾ ഇതിമടെ കായ കണ്ടില്ലേ, കായകൾ വരുന്നുണ്ടില്ലേ?
അതെ അതെ അതെ. ഇത് കണ്ടോ, ഇതാ ഇതിലൊക്കെ കായുണ്ട്.
ആ
വെരിഗേറ്റഡ് പേരയുടെ പ്ലാന്റുകളൊക്കെ നമ്മൾ കാണുന്നത്.
ആ ആ അതിനും വില ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇതാ ഇരുന്നൂറ് രൂപ.
ഇതാ.
അത് നമ്മൾ എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും നിങ്ങളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് തീർച്ചയായിട്ടും.
ആ അതാ നമ്മളെ വീട് കണ്ടുവരുന്ന ആൾക്കാർക്ക് ഒന്നും കൂടി ഡിസ്കൗണ്ട് ഉണ്ടാവും. നൂറ്റമ്പത് രൂപന്റെ ഒക്കെ ഒന്നും കൂടി ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ എത്ര രൂപക്ക് അപ്പൊ കൊടുക്കുക? അത്രയും വില കുറവാണ് ഇപ്പോൾ കേട്ടോ.
ആ ഇത് നമ്മൾ വെറുതെ പറഞ്ഞു. ഇങ്ങോട്ട് നോക്കി, ഇവിടെ വന്ന് നോക്കിയാൽ ഓരോരോ പേരും കായ്ച്ച് നിൽക്കുന്ന ഇതൊക്കെ നിറയെ കായാണ് കണ്ടില്ലേ നിങ്ങൾ? ഓരോ പ്ലാന്റ് ഇങ്ങനെ എടുത്ത് നോക്കി കണ്ടില്ലേ നിങ്ങൾ?
അതാ കാഴ്ച നിൽക്കുന്നുണ്ടോ? ഇതാ ഇത്രയും ഇത്രയും വലിപ്പമുള്ള ഒരു കായ ഇപ്പൊ ഈ ഒരു ചെറിയ പ്ലാന്റ് മള്ള് എത്രയാ?
ഇതേമാതിരത്തെ ഇത് ഇതൊക്കെ നമ്മൾ നൂറ്റമ്പത് രൂപ നൂറ്റമ്പത് രൂപ കൊടുക്കുന്നത് കണ്ടില്ലേ? നൂറ്റമ്പത് നൂറ്റൻപത് രൂപ കൊടുക്കും
അതാ നൂറ്റമ്പത് രൂപക്കാണ് ഇപ്പൊ നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്.
ഇവിടെ കൊടുക്കുന്ന വില.